വെങ്ങോല ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൃക്കരോഗികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം നടത്തി. വെങ്ങോല പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഡയാലിസിസ് പേഷ്യൻസിനും വൃക്കരോഗ സംബന്ധമായ അസുഖങ്ങളാൽ വലയുന്നവർക്കും വളരെ ആശ്വാസകരമായ പദ്ധതിക്കാണ് പഞ്ചായത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. വെങ്ങോല കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനില കുമാരി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷെമിത ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിലെ കിഡ്നി രോഗികൾക്ക് വളരെ വിലപിടിപ്പുള്ള മരുന്നാണ് അവർക്ക് ആവശ്യമായ മെഡിസിൻ. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, അവർക്കൊരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പഞ്ചായത്ത് മറ്റ് വികസന പദ്ധതികൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും രൂപം കൊടുക്കുമ്പോൾ തന്നെ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളെയും ഇതേപോലെ അവശത അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയും ഈ പദ്ധതി ഇന്ന് നടപ്പിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടി പ്രയത്നിച്ച, ഇതിനുവേണ്ടി സഹായങ്ങൾ ചെയ്തു തന്ന, പിന്തുണ അർപ്പിച്ച മുഴുവൻ ആളുകൾക്കും ഇത് നടപ്പിലാക്കുന്ന സിഎച്ച്എസ്സിയിലെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്കും എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ പദ്ധതി എല്ലാവർക്കും പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കുന്നു.
45-ഓളം രോഗികൾക്കാണ് മരുന്നുകൾ വിതരണം ചെയ്തത്. ആരോഗ്യ standing committee chairperson Naseema Rahim, standing committee chairman Joy, ward member Jalal എന്നിവർ ആശംസകൾ നേർന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ ബെന്നി നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.